കണ്ണില്ലാതെ കരയും, ചിറകില്ലാതെ പറക്കും, ആരാണ് ഞാൻ?
കണ്ണില്ലാതെ
കരയും, ചിറകില്ലാതെ പറക്കും, ആരാണ് ഞാൻ?
അതാണ് ചോദ്യം.
അതാണ് ചോദ്യം.
ക്ലൂ എന്തെങ്കിലും ഉണ്ട്?
നമ്മളിവിടെ എല്ലാം ഇവിടെയൊക്കെ നിന്നുകൊണ്ട് കാണാനൊക്കെ പറ്റുന്ന ഒരാൾ തന്നെ.
ഇവിടെ നിന്നുണ്ട്.
ആ.
കണ്ണില്ലാതെ
കാണും, ചിറകില്ലാതെ പറക്കും. കണ്ണില്ലാതെ കരയും, ചിറകില്ലാതെ പറക്കും, ആരാണ് ഞാൻ?
കണ്ണില്ലാതെ
കരയും.
മിക്കവാറും ഞാൻ ഇവിടുന്ന് കരയുന്നില്ല.
ചേച്ചി ഇരിക്കുന്ന കാര്യം പറഞ്ഞു.
വേറെ
അറിയോ? ആലോചിച്ച് നോക്കി, കിട്ടും എളുപ്പം. കണ്ണില്ലാതെ കരയും, ചിറകില്ലാതെ ചിരിക്കും, അല്ല, ചിറകില്ലാതെ പറക്കും, ആരാണ് ഞാൻ? കുസൃതി ചോദ്യം.
കണ്ണില്ല.
കണ്ണില്ല, കരയും പക്ഷേ.
കണ്ണില്ല, കണ്ണില്ല, കരയും.
അത് അറിയോ?
എനിക്ക് നോക്കട്ടെ.
പക്ഷേ എനിക്കറിയാം.
മരമാണോ?
മഴയല്ല.
അറിയോ? ക്ലൂ എന്തെങ്കിലും ഉണ്ട്?
ആ, മഴയോടൊക്കെ അടുത്തൊക്കെ വരും.
എനിക്ക് മരം.
ഇടിമിന്നല്.
ഇടിമിന്നലൊന്നുമല്ല.
മിന്നൽ.
ഇല്ല, മഴയല്ല മോളെ.
മിന്നല്.
മിന്നലും ഒന്നുമല്ല. ആലോചിച്ച് നോക്ക്, കിട്ടും.
കാറ്റ്.
ഇല്ല, കാറ്റൊന്നുമല്ല. കാറ്റ് കരയൂ? അറിയത്തില്ലല്ലോ. ഓക്കെ, ശരി. KADAL THONI എന്ന് പറയുന്ന ചാനലുണ്ട്. സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പൊ വേറെ ഗിഫ്റ്റ് തരാം.
ഇല്ല ഇല്ല.
ഇല്ലല്ലോ. ഓക്കെ, ശരി. ചെയ്തു വെച്ചാൽ എപ്പോഴെങ്കിലും കാണാം. ഓക്കെ.
തീർച്ചയായിട്ടും.
ശരി.